ഹലോ, ഇന്ന് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഒരു ദിവസത്തെ കൊട്ടിയൂർ യാത്രേനെ പറ്റിയുള്ള വീഡിയോ ആണ്. ചെറിയൊരു തൊണ്ടവേദന വന്നിട്ട് എൻ്റെ ശബ്ദമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടേ. അസുഖമൊന്നും കണക്കിലെടുക്കാതെയാണ് ഞാനിപ്പോൾ ഈ യാത്ര ചെയ്യുന്നത്. രാവിലെ തന്നെ കുഞ്ഞുവിനെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ഞാൻ നേരെ സ്കൂട്ടർ എടുത്തിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. നിങ്ങളിപ്പോൾ ഇന്ന് ഈ കാണുന്ന സ്റ്റേഷനൊന്നും ആയിരിക്കില്ല, 2030 ആവുമ്പോഴത്തേക്കും ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഒരു ചരിത്രമാവും. ഇവിടെ 24 അവറും പണി നടക്കുന്നുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ലിപ്പൊക്കെ നമുക്ക് കിട്ടി. അടുത്ത് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടർ തുറക്കൂല. സമയം കണ്ടില്ലേ, നമ്മൾ 10 മണി ആയിട്ടില്ല. 9:20-ൻ്റെ ട്രെയിനിന് കയറാൻ വേണ്ടിയിട്ടാണേ. 20-ഓ 25-ഓ എന്തോ ആണ്. അങ്ങനെ നമ്മൾ ഈ ടിക്കറ്റൊക്കെ എടുത്ത് എവിടെ ഇരിക്കണ്ടേ നോക്കി. നമുക്ക് ജനറൽ ആയതുകൊണ്ട് ഒരു 18-ലിരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ 18-ലേക്ക് പോവുകയാണിനി. കുഞ്ഞിന് സ്കൂളുണ്ട്, അവൾക്ക് ലീവ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ മാത്രമാണിപ്പോൾ പോകുന്നത്. ഹസ്ബൻഡ് തലശ്ശേരിയിൽ നിന്ന് ജോയിൻ ചെയ്യും. അവിടുന്ന് പിന്നെ നമ്മൾ രണ്ടാളും കൂടിയാണ് കേട്ടോ അങ്ങോട്ടുള്ള യാത്ര. സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് നോക്കുമ്പോൾ ഈ ചായക്കട എന്നെ മാടി മാടി വിളിച്ചു. ഒന്നാ പിന്നെ ഒരു ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ചു. കടിയൊന്നും വാങ്ങില്ല കേട്ടോ, തിരക്കായതുകൊണ്ട് രാവിലെ തന്നെ ഒന്നിനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചായയൊക്കെ എടുത്ത് ഞാനൊരു നല്ല സ്ഥലമൊക്കെ നോക്കിയിരിക്കാൻ പോവുകയാണ്. രാത്രിയത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കുറച്ച് ക്ഷീണത്തിലാന്ന് തോന്നുന്നു. അങ്ങനെ നമുക്ക് ഈ സീറ്റ് കിട്ടി. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനങ്ങനെ വിശാലമായിട്ട് ഈ ഒറ്റ ബെഞ്ചിലിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചു. നല്ല AVTൻ്റെ പ്രീമിയമാണ് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നല്ല കടുപ്പുണ്ടേ. ഞാൻ അവിടുന്ന് നടന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ ചായേൻ്റെ ചൂടൊക്കെ കുറച്ച് ആറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം മഴയൊന്നുമില്ല കേട്ടോ, നല്ല വെയിലാണ്. എൻ്റെ നേരെ മുന്നിൽ തന്നെ ചിന്താവിഷ്ടനായ ഒരു നായ കിടക്കുന്നുണ്ടേ. ഈ നായേൻ്റെ കളിയൊക്കെ കണ്ട് ഞാൻ ചായ കുടിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞപ്പോണ്ട് അതിൻ്റെ കപ്പിൽ ഇങ്ങനെയൊക്കെ എഴുതിയിട്ട്. പക്ഷേ എനിക്ക് അയാൾ ചിരിച്ചുകൊണ്ടൊന്നും ആയിരുന്നില്ല കേട്ടോ തന്നത്. നല്ല തിരക്കല്ലേ അവിടെ. അപ്പം എനിക്ക് എന്നോട് മാത്രം ചിരിക്കാൻ മറന്നുപോയി. ഇത് എത്ര അളവുണ്ടായിരുന്നു എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ അത് നോക്കാനും മറന്നുപോയേ. ഇനിയിപ്പോൾ നമുക്ക് ഈ കപ്പിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് കളഞ്ഞേക്കാം. ചായപ്പൊടി ശരിക്ക് ജൈവമാലിന്യമല്ലേ, അപ്പോൾ പിന്നെ അത് ഏതിലിടണ്ടേ കൺഫ്യൂഷനായി. ഞാൻ പിന്നെ ആ ജൈവമാലിന്യത്തിൽ തന്നെ ഇട്ടു. നോക്കുമ്പോഴത്തേക്ക് എൻ്റെ കസേരയിൽ അതാ ഒരുത്തൻ കയറിയിരിക്കുന്നു. ഞാൻ അവൻ്റെ അടുത്ത് തന്നെ പോയിരുന്നു. എനിക്ക് മാത്രം ഇരിക്കാനുള്ള സീറ്റല്ലല്ലോ. അപ്പോൾ നോക്കുമ്പോണ്ട് വന്ദേ ഭാരത് വരുന്നു. വന്ദേ ഭാരത് റെഡ് കളറിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ, വൈറ്റിൽ കയറിയിട്ടുണ്ടേ.
ഞാൻ വെറുതെ രാവിലെ തന്നെ തിരക്ക് പിടിച്ച് കുഞ്ഞുനെ 8:20 ആകുമ്പോഴത്തേക്ക് സ്കൂളിലൊക്കെ കൊണ്ടാക്കി സ്പീഡിൽ വന്നതാണ്. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് വെറുതെ ഇരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വണ്ടിയൊക്കെ നോക്കി വെറുതെ വായി നോക്കിയിരിക്കുകയാണ് ഇവിടെ. സമയം 9:19. നമ്മളെ ട്രെയിന് 20:25-ന്റെ ഉള്ളിൽ വരേണ്ടതാണ്. ഞാൻ വരുമ്പം അങ്ങനെ ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. ജനറൽ ആയതുകൊണ്ട് ഇപ്പം നോക്കിക്കേ നല്ല തിരക്ക് വന്നു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു എനിക്ക് സീറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, ഇനി എനിക്ക് സീറ്റ് കിട്ടുമോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. അത് മുൻകൂട്ടി കണ്ടിട്ട് കുറേ പേര് അപ്പുറത്തെ സൈഡിൽ നിന്ന് കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ടേ. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ ട്രെയിൻ വരാനായി എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ ചായയും കടിയും. അത് പറയുമ്പോഴത്തേക്ക് തന്നെ അതാ ട്രെയിൻ എത്തിപ്പോയി. സാധാരണ ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടാണ് എപ്പോഴും പോവാറ്. ഇങ്ങനെ ടിക്കറ്റ് ഇല്ലാതെ, അല്ല ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ കയറുന്നത് അങ്ങനെ അധികം കയറിയിട്ടില്ല കേട്ടോ. ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടേ, ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ ടിക്കറ്റ് ഇല്ലാതെന്ന്. നമുക്ക് ഇവിടെ കയറാം. ഏതായാലും സീറ്റൊന്നും കിട്ടാൻ പോകുന്നില്ല മനസ്സിലായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തിക്കും തിരക്കൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് സീറ്റ് കിട്ടി, ഒരു നടുക്ക്. ഞാനിങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് ഫോൺ അങ്ങോട്ട് വെച്ചിട്ട് എടുത്തതാട്ടോ വീഡിയോ. 34-നാണ് നമ്മൾ ട്രെയിൻ വിട്ടതേ. ഞാൻ തലശ്ശേരി ഇറങ്ങുന്നതുകൊണ്ട് 2 സ്റ്റോപ്പേ ഉള്ളൂ, വടകരയും തലശ്ശേരിയും. വടകര എത്തിയപ്പോൾ തന്നെ ഒരുവിധ ആൾക്കാരൊക്കെ ഇറങ്ങി. അപ്പോൾ എനിക്ക് ഒരു ഒറ്റ സീറ്റ് കിട്ടി കേട്ടോ. 10:10 ആയി സമയം, 10:12. വടകരയിൽ നിന്ന് ഇനിയൊരു 15 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ തലശ്ശേരി എത്തും. എന്നാലും ഇപ്പോഴാണ് ഞാൻ സുഖമായിട്ട് ഇരുന്നത്. മറ്റേത് എൻ്റെ നടുവ് കുറച്ചൊക്കെ വേദനയായിട്ടുണ്ടായിരുന്നു. മുന്നോട്ട് കയറി ഇരുന്നിട്ട് ഞാൻ ഒറ്റ സീറ്റിലിരുന്നൊന്ന് സുഖം പിടിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ തലശ്ശേരി എത്തി. ഇനി നമ്മൾ ഇറങ്ങാനുള്ളതായേ. ഇറങ്ങിക്കഴിഞ്ഞ് എൻട്രൻസിൻ്റെ അവിടുന്ന് വലത്തേക്കോ ഇടത്തേക്കോ എന്തോ നോക്കിയാൽ അവിടെ തന്നെ ഹസ്ബൻഡ് ഉണ്ടാവും എന്നാണേ പറഞ്ഞത്. എല്ലാവരും നടക്കുന്നു, ഞാനും അവരെ കൂടെ നടക്കുന്നു. പുറത്തേക്കുള്ള വഴിയൊന്നും എനിക്കറിയില്ല. ഏകദേശം എല്ലാവരും പോകുന്നത് നോക്കി ഞാനും പോയി. പുറത്തേക്ക് തിരിഞ്ഞു. ഇറങ്ങിയിട്ടൊന്നും ഞാൻ ആളെ കണ്ടില്ല കേട്ടോ. അവസാനം ആളെ കണ്ടുപിടിച്ചു. അപ്പം ഇന്ന് ഞാൻ എത്ര വണ്ടി കയറി നോക്കണം. 2 വീലർ കയറി, ട്രെയിനിൽ കയറി, ഇപ്പം ഇതാ കാറിലും കയറുന്നു. ഒരു ചായ ഞാൻ കുടിച്ചതാണെങ്കിലും ഏട്ടനെ കണ്ട ഉടനെ എനിക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ വിശക്കുന്നു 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ നല്ലൊരു വെജ് ഹോട്ടലുണ്ട്. നമ്മളവിടെ കയറി ദോശയും പിന്നെ ബട്ടർ ദോശയാണിത്. ഞാൻ സാധാ ദോശ കഴിച്ച് ഒരു ചായയും കുടിച്ചു കേട്ടോ. ഏട്ടൻ്റെ ഒരു ബട്ടർ ദോശേൻ്റെ കഷ്ണമായിരുന്നു വാങ്ങി അതും കഴിച്ച് നോക്കിയേ, നല്ല സ്വാദുണ്ടായിരുന്നു. ഇനി നമ്മൾ അമ്പലമൊക്കെ തൊഴുത് കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കൂളേ. ഇവിടുന്ന് ഇനിയൊരു 1.5 മണിക്കൂർ യാത്രയുണ്ട് അമ്പലത്തിൽ, കൊട്ടിയൂർ അമ്പലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതുവരെയുള്ള നമ്മളുടെ എനർജിയാണ് ഞാനിപ്പോൾ ഇതാ ഈ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ട്രെയിന് മുന്നോട്ട് പോകുന്നു, ഞാൻ തല തിരിഞ്ഞ് ബാക്കോട്ട് നോക്കിയാണ് ഇരുന്നത്. അതുകൊണ്ട് എനിക്ക് തലയൊക്കെ എന്തോ പോലെയായേ. പിന്നെയുണ്ടല്ലോ, നമ്മൾ പോകുന്ന വഴികളിലൊക്കെ ഒരു 3-4 സ്ഥലത്ത് കണ്ടു കേട്ടോ. എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്നദാനമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അന്നദാനം. ഉച്ചഭക്ഷണത്തിന് സമയമായല്ലോ. ഇത് കണ്ടില്ലേ, നമ്മൾ പോകുന്ന എല്ലാ വണ്ടികളിലെയും വിളിച്ച് അവർ ഫുഡ് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ കുറേ സ്ഥലത്ത് കണ്ടു കേട്ടോ. സേവാഭാരതീൻ്റെ എന്തോ ആണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ചായതുകൊണ്ട് നമ്മൾ കയറിയില്ല. അമ്പലം എത്തുന്നതിൻ്റെ തന്നെ ഒരു 3-4 കിലോമീറ്റർ ഇപ്പുറത്തുനിന്ന് മുതലേ ഇങ്ങനെ തോർത്തുകൾ വിൽക്കാൻ തുടങ്ങുന്നത് കണ്ടു കേട്ടോ. പല വെറൈറ്റി തോർത്തുകൾ, പല വിലേൻ്റെത്. മൂന്നെണ്ണം 100 രൂപ, മൂന്നെണ്ണം 100 രൂപേൻ്റെത് തീരെ ചെറുതാണ്. അങ്ങനെ നമ്മൾ കൊടുക്കാനുള്ള ഒരു തോർത്ത് ഇവിടുന്ന് തന്നെ വാങ്ങി. അവിടേക്ക് പോകാൻ നിന്നില്ല, പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഒരെണ്ണം വാങ്ങി. അങ്ങനെ വണ്ടിയൊക്കെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ പാർക്ക് ചെയ്ത്, അടുത്തെന്ന് പറഞ്ഞാൽ ഒരു വീടായിരുന്നു, വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇങ്ങനെ നടക്കുകയാണേ. നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾക്കിന്ന് കുഞ്ഞുവിനെ സ്കൂളിൽ നിന്ന് കൂട്ടാനാവുമ്പത്തേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ മാമനെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുകയാണ് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു 7 മണി ആവുമ്പത്തേക്ക് തന്നെ തിരിച്ച് വീട്ടിലെത്തണം എന്നുള്ളതാണ് ഉദ്ദേശം. തിരിച്ച് വരുമ്പോൾ വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ ഏകദേശം ഞാനൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ടേ. തൽക്കാലം മഴയില്ലാന്നേ ഉള്ളൂ കേട്ടോ. വെള്ളമൊക്കെ അങ്ങനെ കുത്തി ഒഴുകുകയാണേ. ഒഴുക്കിൽപ്പെട്ടിട്ട് 2-3 പേരെ കാണാതായതൊക്കെ നിങ്ങൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ടാവൂലേ. ഒരു കിണറിന് ചുറ്റും ഇങ്ങനെ കല്ലുകൾ പെറുക്കി വെച്ചത് കണ്ടു. എന്ത് ഭംഗിയാ, ഓരോരുത്തരുടെ സ്വപ്നങ്ങളായിരിക്കൂലേ ഈ കൂട്ടി വച്ചിരിക്കുന്നത്. മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും ഒരു ഭക്തിയുടെ അന്തരീക്ഷം വന്നു തുടങ്ങിട്ടോ. അങ്ങനെ നമ്മളിതാ ഈ ക്യൂവിലെത്തി. ഇത് ഇവിടുന്ന് മുതലേ ക്യൂ ആണ്. അപ്പോൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച സമയത്ത് തിരിച്ചെത്താനുള്ള സാധ്യതയില്ല. അത് മണത്തറയിലേക്കുള്ള ക്യൂ ആണ്. നമുക്ക് വേണമെങ്കിൽ അപ്പുറത്തുള്ള ഒരു പാലത്ത് കൂടി പോയാൽ പുറത്തുനിന്ന് തൊഴുതിട്ട് മടങ്ങി വരാൻ പറ്റും. പൂജയ്ക്കൊക്കെ അടച്ചതാണെങ്കിൽ ഈ ക്യൂ തീരെ നീങ്ങാനും സാധ്യതയില്ല കേട്ടോ. അവിടെ എന്തെങ്കിലും പൂജ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്നാണെങ്കിൽ നമുക്കത് കാണുകയും ചെയ്യാന്നുള്ളത് കൊണ്ട് ഞങ്ങളിത് ആ കാണുന്ന പാലം വഴി പോവാന്ന് വിചാരിച്ചു. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയേ. പുഴയിലെ വെള്ളമൊക്കെ ഇങ്ങനെ പാല് പോലെ ഒഴുകുകയാണ്. ഓ, എന്തൊരു ഭംഗിയാ കാണാനെന്നറിയോ. നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ശരിക്കുള്ള ഭംഗി മനസ്സിലാവുള്ളൂ. ഭംഗി കാണാനേ പാടുള്ളൂ. അവിടെ ഒരൊറ്റയാളെ ഇറങ്ങാൻ സമ്മതിക്കില്ല. അങ്ങനെ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്തെത്താനായി. ഇനി അങ്ങോട്ട് വെള്ളത്തിൽ ചവിട്ടി വേണം നടക്കാൻ.
ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ വരാൻ പരമാവധി ശ്രമിക്കാറുണ്ട് കേട്ടോ. ഈ കാണുന്ന ജനങ്ങളിൽ ഭൂരിഭാഗവും മലയാളികൾ തന്നെയാണേ. പിന്നെ കുറേശ്ശെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ തമിഴ് പറയുന്നതായിട്ടും കന്നഡ പറയുന്നതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞ് പ്രസാദം വാങ്ങാൻ വേണ്ടി വന്നു. ഉണ്ണിയപ്പമാണ് വാങ്ങിയത്. പായസമൊക്കെ ഉണ്ട്, നമുക്ക് ഉണ്ണിയപ്പം മതിയെന്ന് തോന്നി. അങ്ങനെ ഒരു പാക്കറ്റിന് 50 രൂപയാണ്. ഇങ്ങനെയുള്ള ഉണ്ണിയപ്പം 5 എണ്ണമാണ് ഒരു പാക്കറ്റിലുണ്ടാവുക.
ദക്ഷിണ കാശിയ കൊട്ടിയൂർ വാണിടും ദക്ഷമദാന്തത ഭഞ്ജക ദാക്ഷായണി മനോ.
വേറെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെങ്കിലും താഴെ അമ്പലത്തിന് ചുറ്റും നിലം കല്ല് പതിച്ചിട്ടുണ്ട് കേട്ടോ. അതാണിപ്പോൾ എനിക്ക് തോന്നിയൊരു മാറ്റം. അതുകൊണ്ട് നമുക്ക് നടക്കാൻ കുറച്ച് സുഖമുണ്ട്. ശീവേലി എഴുന്നള്ളിപ്പിന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്ന ആനകളാണ് ഇത്. അമ്പലത്തിൻ്റെ മറ്റൊരു സൈഡിൽ ഇതേപോലെ വലിയൊരു പുഴയുണ്ട്. ഞങ്ങളൊന്ന് ആ പുഴേൻ്റെ അവിടേക്കും പോയി കേട്ടോ. അവിടെ നല്ല വെള്ളമാണ്. നമ്മളുടെ നെഞ്ചിൻ്റെ അത്ര ഹൈറ്റിൽ വെള്ളം ഉണ്ടാവും. ഒരാളെ അവിടെ ഇറക്കുന്നില്ല കേട്ടോ. പോലീസും ഗാർഡുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു കയറ് കെട്ടിയ സൈഡ് വരെ നമുക്ക് ഒന്ന് മുങ്ങി എഴുന്നേക്കാൻ പറ്റും. ശരിക്കും ഇവിടെ മഴ പെയ്യേണ്ടതായിരുന്നു. ഇന്നെന്താണെന്നറിയില്ല, തീരെ മഴ പെയ്യുന്നില്ല. ശീവേലിക്കുള്ള സമയമായി. ആനകളൊക്കെ എഴുന്നള്ളി. ഇനി ആളുകളൊക്കെ മുകളിലേക്ക് കയറാനൊക്കെ ആണ് ആൾക്കാർ പറയുന്നത്. ആന തല ഉയർത്തി പിടിച്ച് നിൽക്കുന്നത് കണ്ടോ? കൊട്ടിയൂരിനെ പറ്റിയുള്ള ഐതിഹ്യമൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ചടങ്ങുകൾ എന്തൊക്കെയാണെന്നും എനിക്കറിയില്ല.
ദക്ഷമദാന്തത ഭഞ്ജക ദാക്ഷായണി മനോരഞ്ജക നിന്ദയ ദാക്ഷിണ്യപൂർണമീ യജ്ഞഭൂമി.
ഇളനീർക്കാവുകളായി വാവലിപ്പുഴയിലെ തെളിനീരിൽ നീരാടി വരുന്നു ഞങ്ങൾ. ഇളനീർക്കാവുകളായി വാവലിപ്പുഴയിലെ തെളിനീരിൽ നീരാടി വരുന്നു ഞങ്ങൾ. അമൃതാംശു കലചൂടും പുരിജടാശകലം നീ അടിയങ്ങൾ കോടപ്പൂവായി നൽകേണേ, അടിയങ്ങൾ കോടപ്പൂവായേകണേ. തപ്തഹൃദന്തങ്ങളിൽ ഭക്തിയാം നെയ്യുമായി എത്തുന്നു മണിത്തറ മുന്നിൽ ഞങ്ങൾ. തപ്തഹൃദന്തങ്ങളിൽ ഭക്തിയാം നെയ്യുമായി എത്തുന്നു മണിത്തറ മുന്നിൽ ഞങ്ങൾ. തൃപ്പദാർച്ചിതമാമി ജീവിത ഹവിസുകൾ തൃപ്തിയാർന്ന വിടുന്നു കൈക്കൊള്ളേണേ, തൃപ്തിയാർന്ന വിടുന്ന് കൈക്കൊള്ളേണേ. ദക്ഷിണ കാശിയാം കൊട്ടിയൂർ വാണിടും ദക്ഷമദാന്ധത ഭഞ്ജക ദാക്ഷായണീ മനോരഞ്ജക നിന്ദയ ദാക്ഷിണ്യപൂർണമീ
എഴുന്നള്ളിപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടി മൊത്തത്തിൽ ചുറ്റി തൊഴുത് മടങ്ങാനുള്ള ഇത് നോക്കുകയാണേ. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ് കേട്ടോ വൈശാഖ മാസമാവാൻ വേണ്ടിയിട്ട്. ഈ പുഴയിൽ ഒഴുകുന്നത് പോലെ ജനങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകി വരികയാണ് എന്ന് തന്നെ പറയാം. ഇവിടുത്തെ തിരക്ക് കണ്ടില്ലായിരുന്നോ നിങ്ങൾ? ഇനി നമുക്ക് കൊട്ടിയൂരിൻ്റെ പ്രത്യേകതയായിട്ടുള്ള കല്ലും കല്ലും തമ്മിലൊന്ന് കൂട്ടി ഉരച്ചിട്ട് ചന്ദനം ഉണ്ടാക്കി നോക്കിയാലോ? ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്യാൻ പോകുന്നത്. നോക്കുമ്പോൾ അവിടെ ആരോ ഇത് ഉരച്ചതിൻ്റെ ഒരു പാട് കണ്ടു കേട്ടോ കല്ലിൽ. ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് വേറൊരു കല്ല് എടുത്തിട്ട് ഉരച്ചു നോക്കി. അപ്പോൾ അതാ കണ്ടോ, കല്ലൊരഞ്ഞിട്ട് ഒരു ചന്ദനം പോലെയുള്ളൊരു ഇത് വരുന്നുണ്ടേ. അപ്പം അതിന് സ്മെല്ലും ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മളിത് വീട്ടിൽ കൊണ്ടുപോയി കല്ല് ഉരച്ചിട്ടുണ്ടെങ്കിൽ കിട്ടില്ല അങ്ങനെയും പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു കല്ലെടുത്തിട്ട് ഉരച്ച് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ നമ്മളുടെ ഈ വലിയ കല്ലാണ് ഉരഞ്ഞു വരുന്നത് കേട്ടോ. ഇനി ചന്ദനത്തിൻ്റെ മണമാണോ ചളീൻ്റെ മണമാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം ചെയ്തു നോക്കി. അപ്പോഴൊക്കെ ചന്ദനം പോലെ എന്തോ ഒന്ന് വരുന്നുണ്ട്. അടുത്ത വർഷവും ഇതുപോലെ സന്തോഷത്തോടെ ഇവിടെ വരാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഞങ്ങളിവിടുന്ന് മടങ്ങുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് സമയം കൂടി ഇവിടെ നിൽക്കണം എന്നുണ്ടേ, പക്ഷെ നമുക്ക് രാത്രിയാവുന്നതിന് മുന്നേ വീട്ടിലെത്തണ്ടേ. ഓർമ്മയ്ക്കായിട്ട് നമുക്ക് ഈ 2 കല്ലുകൾ വീട്ടിലേക്ക് കൊണ്ടുപോവാം. വീട്ടിൽ പോയി നമുക്ക് ഉരച്ച് നോക്കാം കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഇനി കുഞ്ഞു എന്തെങ്കിലും കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും അവിടെ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടൊരു മാല സെലക്ട് ചെയ്തു. ഇതാണ് കേട്ടോ വാങ്ങിയത്. ഇനി നമ്മൾ നേരെ മടങ്ങുകയാണ് ചെയ്യുക. കൂടുതലൊന്നും വാങ്ങാനൊന്നും നിൽക്കുന്നില്ല. നമുക്ക് വിശക്കുകയല്ല, നന്നായിട്ട് ദാഹിക്കുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ടൊരു നാരങ്ങേൻ്റെ സോഡ കുടിക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. ഇനി വണ്ടി എടുക്കുക, നേരെ കോഴിക്കോടേക്ക് പോവുക. വേറെ എവിടെയും കയറുന്ന പ്ലാനൊന്നുമില്ല കേട്ടോ. ആളുകളുടെ പ്രാർത്ഥനയും നാമം ജപിക്കുന്നതൊക്കെയാണ് കേട്ടോ ഇപ്പോഴും ചെവിയിൽ. മഴേൻ്റെ കുറവുണ്ടായിരുന്നു. നമുക്ക് ഇതുവരെ മഴയേ കിട്ടിയില്ല കേട്ടോ. ജസ്റ്റ് ഒരു ചാറ്റൽ മഴ കിട്ടിയെന്നല്ലാതെ. നമ്മൾ കോഴിക്കോട് ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് എത്തണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ സമയത്ത് എത്താൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇനി എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ സ്കൂട്ടർ റെയിൽവേ സ്റ്റേഷനിലല്ലേ ഉള്ളത്, അത് പോയി എടുത്തിട്ട് വരണം. അപ്പോൾ നമ്മൾ കുഞ്ഞുവിനെ കൂട്ടിയിട്ട് എന്നെ സ്റ്റേഷനിലാക്കി തന്നു. ഇനി ഞാൻ ഒറ്റയ്ക്ക് സ്കൂട്ടറൊക്കെ എടുത്ത് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സമയം 8:45 കേട്ടോ. പാവം എൻ്റെ സ്കൂട്ടർ ഇവിടെ മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.